ഇത് കഴിക്കുന്നതും യൂസ് ചെയ്യുന്നതും അനുഭവിക്കുന്നതും അതിന്റെ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് പിടിക്കപ്പെടുക എന്നത് അസാധ്യമാണ്, പിടിക്കപ്പെടുക എന്നത് അപ്രായോഗികമാണ്. കാരണം തിരിച്ചറിയാൻ ഒന്നുമില്ല. പിന്നെ അവനെ പിടിച്ചുകൊണ്ട് നിപുണരായ ഒരു ഡോക്ടറെ സമീപിച്ചുകൊണ്ട് അവരുടെ യന്ത്രം കൊണ്ട് പരിശോധിക്കണം. അതിന് ആര് നിൽക്കുന്നു പ്രിയപ്പെട്ടവരെ? നമ്മുടെ വീടുകളിൽ ചിരിച്ചുകൊണ്ട് നാമുമായി സലാം പറഞ്ഞ് സംസാരിക്കുന്ന മക്കളിൽ എത്ര പേർക്ക് ഈ സ്വഭാവമുണ്ട് എന്ന് മാതാപിതാക്കളെ നിങ്ങൾ ഉറപ്പിച്ചോ? ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ കൊല്ലം ഇന്നുള്ള ഈ സിന്തറ്റിക് ഡ്രഗുകൾ ഉപയോഗിക്കുന്ന കുട്ടികൾ ഉമ്മായെ കൊല്ലുന്നവനായി, വാപ്പായെ ചവിട്ടുന്നവനായി, പെങ്ങളെ മാനഭംഗപ്പെടുത്തുന്നവനായി, എളാപ്പയെ ചുറ്റിക്കൊണ്ട് തമർക്കുന്നവനായി, എളിമയെ വിഷം കൊടുത്ത് കൊല്ലുന്നവനായി മാറിയാൽ ആർക്കാണ് അതിന്റെ പരാതി കൊടുക്കാനുള്ളത്? ആരോടാണ് ഈ സങ്കടം പറയാനുള്ളത്? ഈ എല്ലാ ഭീകരമായ വിപത്തുകളുടെ പ്രപഞ്ചത്തെയും കാലയെ കൂട്ടി കണ്ടതുകൊണ്ടാണ് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പ്രകാശ പ്രഭുവായ മുഹമ്മദുർ റസൂലുള്ളാഹി അടപടലം തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തെ സടകുടഞ്ഞെഴുന്നേൽപ്പിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞു, ഇത്തഖുൽ ഖുമൂർ ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ സകലമാന ലഹരികളെയും കാര്യഗൗരവത്തോടെ തിരസ്കരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണം. കാരണം എല്ലാ തിന്മകളുടെയും ജനനിയാണ് ലഹരി എന്ന് അള്ളാന്റെ ഹബീബേ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ മറന്നില്ല. കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു ഖംറിൻ ഹറാം. ലഹരി ഉണ്ടാക്കുന്ന എല്ലാം ഖംറാണ്, അത് എന്ത് പേരിലിറങ്ങിയാലും. അതും അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അന്ത്യകാലത്ത് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ പേരുകൾ മാറ്റിയിട്ടാണ് ഉപയോഗിക്കുക എന്നും ലോകത്തോട് വിളിച്ചു പറഞ്ഞു അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് ബിഗൈരി ഇസ്മിഹ എന്നാ പറഞ്ഞത്. ഹദീസിൽ കാണാം. അതിന്റെ യഥാർത്ഥ പേരൊഴിവാക്കിയിട്ട് പുത്തൻ പേരുകളുമായിട്ടാണ് അവരന്ന് ലഹരി ഉപയോഗിക്കുക, അതിന്റെ ആറാട്ട് നടത്തുക എന്ന് അള്ളാന്റെ റസൂൽ പറയുകയുണ്ടായി. അത് ഏതോ കാലത്താന്ന് പറയണ്ട, ഞാൻ ഈ പ്രസംഗിക്കുന്ന ഈ കാലത്താണ്, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്താണ്, യൂസുഫ് സ്വാഗതം പറഞ്ഞ ഈ കാലത്താണ്, നമ്മുടെ സബ് കളക്ടർ വന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമാഗമത്തിന്റെ ഈ കാലത്താണ്. ഇനി ഒന്ന് രണ്ട് കൊല്ലവും കൂടി കഴിഞ്ഞാൽ ലഹരിയുടെ സുനാമിയിൽ കേരളം അമരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെ നമുക്ക് എന്തുണ്ട്, നാം എന്ത് ചെയ്യണം, നമ്മുടെ ബാധ്യത എന്താണ്? ഒരു കയ്യൊപ്പ് മാത്രമാണോ? കയ്യൊപ്പ് മാത്രം കാര്യമില്ല. ഞാൻ ഈടെ അടുത്ത് ഒരു ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ പോയപ്പോ അവിടെ ഒരു കയ്യൊപ്പുണ്ടായിരുന്നു. അപ്പൊ കയ്യൊപ്പിന് വേണ്ടി ഒരു ആറാള് ഒന്നായിട്ടൊരു ഓട്ടോയിൽ വന്നിട്ട് കയ്യൊപ്പിട്ട് കണ്ട് പോകുമ്പോ അവിടുത്തെ കാളിയാരെന്റെ ചവിട്ടി പറഞ്ഞ്, ഇവിടുത്തെ ഏറ്റവും വലിയ കുടിയന്മാരാണ് ഒപ്പിട്ടുകണത്. ആദ്യം ഒപ്പിടെ വന്ന ആറാൾക്കാരാ ഏറെ കണ്ട ഏറ്റവും വലിയ കുടിയന്മാർ. ഈടടുത്ത്.